MP ഫണ്ടിൽ നിന്നും അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാതെ നാടിനെ ഇരുട്ടിലാക്കിയെന്നാരോപിച്ച് CHERUPUZHA പഞ്ചായത്തിനെതിരെ കുണ്ടേരിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ചൂട്ട് കത്തിച്ച് നടത്തിയ പ്രതിഷേധ പരിപാടി DCC നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
High mast light സ്ഥാപിക്കാൻ അനുമതി നൽകാതെ നാടിനെ ഇരുട്ടിലാക്കിയെന്നാരോപിച്ച് CHERUPUZHA പഞ്ചായത്തിലെ കുണ്ടേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു.
ചെറുപുഴയുടെ പ്രസിഡന്റ്, ചെറുപുഴയുടെ പ്രസിഡന്റ്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയുടെ ഫണ്ടിൽ നിന്നും കുണ്ടേരിയിൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വൈദ്യുതി ബില്ലടയ്ക്കാനുള്ള സാമ്പത്തികമില്ലെന്ന കാരണത്താൽ അനുമതി നിഷേധിക്കുകയും അതേസമയം MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ നീക്കം നടത്തുകയും ചെയ്യുന്ന പഞ്ചായത്തിന്റെ നിലപാടിനെതിരെയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ പരിപാടി DCC executive അംഗം ആലയിൽ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേവലം ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഒരുപാട് കാലം നമ്മുടെ ഹൈസ്കൂളുകളിൽ പിന്നെ ഹെഡ്മാസ്റ്ററായി സേവനമനുഷ്ഠിച്ചൊരു മാന്യൻ എന്ന നിലയിൽ MP ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഒരല്പം കൂടിപ്പോയി എന്ന് ഞങ്ങളിങ്ങനെ അടക്കം പറയുകയുണ്ടായി. ഞാനും സുരേഷ് മാഷും ഒക്കെ അയ്യോ എന്നാലും MP ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് ഞങ്ങൾ തമ്മിൽ പറഞ്ഞു. പക്ഷേ ഇപ്പോ ഞാൻ MP പറഞ്ഞത് 100 തവണ ആവർത്തിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നല്ല പറയേണ്ടത്, 100 തവണ പറയണം. കാരണം അത്രയും തെണ്ടിത്തരം ആ പഞ്ചായത്ത്, എനിക്ക് ആളെ പറയുന്നതിൽ വളരെ വിഷമമുണ്ട്, അത്രയും തെണ്ടിത്തരമാണ് കാണിച്ചത്. MPയുടെ ലൈറ്റിന് അല്ലെങ്കിൽ ഹൈമാസ് ലൈറ്റിന് കറണ്ട് ബില്ല് കൂടും, അത് അടക്കണം. MLAയുടെ ലൈറ്റിന് വേണ്ടാകുന്ന എവിടെയാണ്? എന്ത് രാഷ്ട്രീയമാണിത്? ഇതാണോ രാഷ്ട്രീയം? ഇതിങ്ങനെയാണോ പഞ്ചായത്തിന്റെ ഭരണം നടത്തേണ്ടത് ഏത് തരത്തിലും? അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവായിട്ട് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ CHERUPUZHA യിൽ ഈ മാർക്സിസ്റ്റ് ഭരണത്തിന് അന്ത്യം കുറിക്കാൻ ഇത് മതി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വരാനിരിക്കുന്ന 2 ദിവസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരാൻ വേണ്ടി പോവുകയാണ്. ഈ പാർട്ടിയുടെ അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെയുണ്ട ഒരു പാർട്ടി നമുക്കറിയാം. നമ്മുടെ ഈ കേരളത്തിൽ ഈ അടുത്ത ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടാക്കി. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 8.5 വർഷത്തെ ഭരണത്തിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളെയും സംബന്ധിച്ച് വിലയിരുത്തുന്നതിന് പകരം വിവാദങ്ങളുടെ ഘോഷയാത്രയുണ്ടാക്കി ആ വിവാദങ്ങളൊക്കെ തന്നെ തിരിഞ്ഞുകുത്തി CPM-ന് തിരിഞ്ഞുകുത്തുന്ന ഒരു സാഹചര്യം തെരഞ്ഞെടുപ്പ് ഇപ്പം ഫലപ്രഖ്യാപനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പോകുന്നു.
Jiji Kochuparambil, KJ Saju, P Pratheesh, P Surendran, Pranav Karala എന്നിവർ പ്രസംഗിച്ചു. പ്രണവ് തട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.